ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് 10 രൂപയുടെ ഒരു പ്ലാന്റാണ്. ഇത് 40 രൂപയുടെയാണ്. ഡക്ക് ഫീറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ക്രീപ്പറാണ്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഇതൊരു ജിഫിയിലുള്ള പ്ലാന്റാണ്. 60 രൂപയാണ്. വെൽ റൂട്ടഡ് ആണ് ജിഫി പ്ലാന്റ്. ഇത് നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ വെച്ചാൽ മതി, ചെടിച്ചട്ടിയിലോട്ടല്ല, ജിഫി ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഇത് മെലസ്ട്രോമയുടെ തൈയാണ്. പൂക്കളുണ്ട്, വരാനുള്ള മൊട്ടുകൾ അതിലുണ്ട്. വയലറ്റ് നിറത്തിൽ 80 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ അടുത്ത സൈസിലെ പ്ലാന്റ് കൊണ്ട് 100 രൂപയുടെ ഉണ്ട്. ഇത് ഒരു ഫേൺ വെറൈറ്റിയാണ്, 30 രൂപയാണ്. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ്. ഇപ്പോഴേ വെക്കാൻ പറ്റിയ ഒരു സമയമാണ്. ഇതൊരു അഗ്ലോണിമയുടെ ഒരു നാടൻ വെറൈറ്റിയാണ്, 60 രൂപയാണ്. ഈ ഫേൺ വെറൈറ്റി നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആണ്. 40 രൂപയാണ് അതിൻ്റെ തൈകൾ. ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. ഇതിൻ്റെ തൈ ഏകദേശം ഈ ഒരു സൈസായിരിക്കും. ഇതിന് 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കാവുന്ന ടൈപ്പാണ്. ഈ ബിഗോണിയ ഞാൻ എപ്പോഴും സെയിലിന് കൊണ്ടുവരുന്നതാണ്. 40 രൂപയുടെ തൈകൾ ഇതിൻ്റെ അവൈലബിളാണ്. ഇത് 60 രൂപയുടെയാണ്. അത് നല്ല ഭംഗിയാണ്. ഈ നമ്മുടെ കൈവിരലൊക്കെ ഇരിക്കുന്ന പോലെയാണ് അതിൻ്റെ ഒരു ഡിസൈന്. ഈ ബിഗോണിയയും സെയിലിന് അവൈലബിളാണ്. നല്ല വലിയ ലീഫാണ് ഇതിൻ്റെ. നല്ല ഭംഗിയാണ് ആ ഒരു സിൽവർ കളറിൽ. ഇതൊരു സിങ്കോണിയ വെറൈറ്റിയാണ്. ഈ 30 രൂപയാണ്. ഇതൊരു കോമൺ ആയിട്ടുള്ള സിങ്കോണിയാണ്, 10 രൂപയുടെയാണ്. ഇതും ഒരു നിയോൺ വെറൈറ്റിയിലെ സിങ്കോണിയാണ്, 10 രൂപയാണ്. നിയോൺ പോത്തോസാണ്. ഈ ഒരു പ്ലാന്റും അവൈലബിളാണ്, 60 രൂപയാണ്. അതൊരു വെരിഗേറ്റഡ് ലീഫോട് കൂടിയതാണ്. 30 രൂപയാണ് ആ കലാത്തിയയ്ക്ക്. ഇതിന് 80 രൂപയാണ്. ഈ എപ്പീഷ്യയ്ക്ക് 40 രൂപയാണ്. പിന്നെ യെല്ലോ ഫ്ലവർ ഉള്ളത് 30 രൂപയാണ്. ഇതിന് 10 രൂപയേ ഉള്ളൂ. ഞാൻ എപ്പോഴും സെയിലിനായിട്ട് കൊണ്ടുവരുന്നതാണ്. ഇലയുടെ ആ ഡിസൈനിലൊക്കെ വ്യത്യാസമുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇപ്പോഴൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. 10 രൂപയേ ഉള്ളൂ. റൂട്ടഡ് പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ക്രീപ്പർ പ്ലാന്റാണ്. 40 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക്. നമ്മൾ പ്ലാന്റ് അയക്കുന്ന DTDC അല്ലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. കൊറിയർ അയക്കുമ്പോൾ നിങ്ങളുടെ ആ ഏരിയയിൽ ഏത് സർവീസാണ് അവൈലബിൾ ഉള്ളതെന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അയക്കാൻ. 30 രൂപയാണ് ഈ സിങ്കോണിയം വെറൈറ്റി. ഇത് വേലിപ്പുറത്തിൽ എൻഡാനാന്നാന്ന് തോന്നുന്നു പേര്. 40 രൂപയാണ്. ഓറഞ്ച് കളറിൽ 40 രൂപയാണ്. ഇതൊരു കൊളക്കേഷ്യ വെറൈറ്റിയാണ്. 30 രൂപയാണ്. വെള്ളത്തിലും മണ്ണിലും നമുക്ക് നടാം. ഇത് തൈകളായതുകൊണ്ടാണ് ഈ ലീഫൊക്കെ നല്ല ഡാർക്ക് കളറിലോട്ട് വരുന്നതാണ്. അടുത്തതെന്ന് പറയുന്ന പേർഷ്യൻ ഷീൽഡിൻ്റെ 40 രൂപയുടെ തൈകൾ അവൈലബിളാണ്. ഈ ഡിസൈൻ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത, ലീഫിൻ്റെ ഡിസൈന്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റിയാണ്. എപ്പോഴും നന്നായിട്ട് പൂ പിടിക്കുന്ന ഒരു പ്ലാന്റാണ്, മഴയായാലും വെയിലായാലും. ഇപ്പോൾ അതിൻ്റെ നല്ല സീസൺ സമയമാണ്. നന്നായിട്ട് കൊലച്ച് പൂത്ത് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി, വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴും നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും ഒക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫുൾ അഡ്രസ്സ് വേണം വെക്കാൻ. പ്ലാന്റ്സ് അയക്കുന്ന കൊറിയർ വഴി, DTDC അല്ലെ സ്പീഡ് പോസ്റ്റ്. യെല്ലോ കളറിലെ ഇതും സെയിലിനുള്ളതാണ്. ഈ കളറെല്ലാം സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു മീഡിയം സൈസ് തൈയും പിന്നെ ഒരു ചെറിയ തൈയും കൂടെയാണ് ഞാൻ അയക്കുന്നത്. വലിയ പ്ലാന്റ് അല്ല ഞാൻ അയക്കുന്നത്, ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഒന്നും അയക്കുന്നില്ല. പേർഷ്യൻ ഷീൽഡിൻ്റെ തൈകളും സെയിലിന് അവൈലബിളാണ്. ഇത് 10 രൂപയേ ഉള്ളൂ. ഇതൊരു ബോർഡർ പ്ലാന്റായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് മിൽക്കി ബാമ്പു ആണ്. 20 രൂപയാണ് ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്. അടുത്ത ബ്ലാക്ക് ഐഡ് സൂസൻ്റെ പ്ലാന്റ്സും തൈകളും സെയിലിന് അവൈലബിളാണ്. ഇപ്പോഴേ വെച്ചാലും നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സാണ്. അടുത്ത അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റി ഉണ്ട്. കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. ഞാൻ പുതിയ പ്ലാന്റ്സൊന്നും എടുത്തില്ല, ഈ മഴക്കാലം ആയതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. മഴ മാറി ഇരിക്കുന്ന സമയത്ത് ഇനി പ്ലാന്റ്സ് കൊണ്ടുവരുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. വെൽ റൂട്ടഡ് ആണ് പ്ലാന്റ്സ് എല്ലാം. പിങ്ക് ഡാൽമേഷന്, പിങ്ക് വാലൻറ്റൈന്, ഹെങ് ഹെങ്, ഈ 3 വെറൈറ്റിയാണുള്ളത്. ഇതൊരു ഹോംലോമ വെറൈറ്റിയാണ്. അതോ ഡിഫൻ ബക്കിയാണോ എന്നറിയത്തില്ല. 70 രൂപയാണ്. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്, 60 രൂപയാണ്. ഇതും സെയിലിന് അവൈലബിളാണ്. അധികം തൈകളൊന്നുമില്ല, 2-3 എണ്ണേ ആയിട്ടുള്ളൂ. 60 രൂപയാണ്. 70 രൂപയാണ് ഈ തൈക്ക്. CC plant ആണ്, 60 രൂപയാണ്. ഈ സെയിം പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് പിച്ചി എന്ന് പറയുന്ന നമ്മൾ നല്ല മണമുള്ള പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. പിച്ചിയും സെയിലിനുണ്ട്. സൺസെറ്റ് പൈനാണ്, 40 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക്. നല്ല പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. ഡക്കമ്മയുടെ ഈ പ്ലാന്റ് സെയിലിനുണ്ട്, 80 രൂപയാണ്. ഇതിൻ്റെ തന്നെ സെയിം വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്നതാണ് ഇത്, ഈ പ്ലാന്റ്. ഇപ്പോൾ ഫ്ലവർ അതിലില്ല, അതും സെയിലിനുണ്ട്. ഈ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ലില്ലിയുടെ ബൾബുകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഫ്രീ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം 10 മണി ഏകദേശം ഈ ഒരു കളേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. 100 രൂപയാണ് 10 കളേഴ്സ്. ഇത് മലസ്ട്രോമയുടെ ഫ്ലവറുള്ള തൈയാണ്. രണ്ട് വെറൈറ്റി റേഞ്ചിലുണ്ട്, 80 രൂപയും 100 രൂപ. ഇത് 80 രൂപയുടെയാണ്. വാട്ടർ ലില്ലി സെയിലിനുണ്ട്.